அதே தான், அதே மாதிரி பழி வாங்குறது, சண்டை போடுறது, வெட்டுறது, குத்துறது, இது மட்டும் தான் இருந்தது படத்தில்.
അയ്യോ, വെട്ടതും കുത്തറതും ഒന്നും ഇല്ലാത്തൊരു ഇൻഡസ്ട്രിയാണ്. വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് പറയിപ്പിക്കാതെ കണ്ടോണ്ടിരിക്കുന്നവർ ചിലപ്പോൾ എന്റെ വീഡിയോ കട്ട് ചെയ്തിട്ട് പോക്കളെ.
Super movie.
Anchor ചോദിച്ചേട്ടോ ഉണ്ണികൃഷ്ണൻ എന്ന്. ഉണ്ണികൃഷ്ണൻ അല്ലടാ, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തിരുമൽപ്പാട്. മല Hi guys, I Bichu, welcome back to my channel. Marco റിലീസായിട്ട് ഏകദേശം ഇപ്പൊ നാല് അഞ്ച് ദിവസമായിട്ടുണ്ട്. നമ്മുടെ തമിഴിലും ഇത് റിലീസായിട്ടുണ്ട്. അപ്പൊ തമിഴിലെ ആൾക്കാർ കണ്ടിട്ട് ഏത് തരത്തിലാണ് ഈ സിനിമയെക്കുറിച്ച് വിലയിരുത്തിയിരിക്കുന്നതെന്നും അവരുടെ തിയേറ്റർ റെസ്പോൺസ് എന്താണെന്നുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിനു മുമ്പായിട്ട് ഈ സിനിമയെക്കുറിച്ചുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് അപ്ഡേറ്റ്സുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, വമ്പൻ തുകയ്ക്ക് മാർക്കോയുടെ തെലുങ്ക് റൈറ്റ്സ് വിറ്റുപോയി, മുപ്പത് മില്യൺ പ്ലസ് തിയേറ്റർ ഷെയർ. എനിക്ക് തോന്നുന്നത് സിനിമ റീമേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തെലുങ്കിലേക്ക് ഇത്ര രൂപയ്ക്ക് ഈ ഒരു സിനിമ വിറ്റ് പോയിരിക്കുന്നത്. സിനിമ റീമേക്ക് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ചില സിനിമകൾ റീമേക്ക് ചെയ്യുമ്പോൾ സക്സസ് ആവാറുമുണ്ട്. ഞങ്ങളുടെ മാർക്കോയെ കൊണ്ടുപോയി നിങ്ങൾ മറ്റേ ബാലയ്യയുടെ കൈ കൊടുത്തിട്ട് റീമേക്ക് ചെയ്യുന്ന പരിപാടിയിലേക്ക് കൊണ്ട് അവസാനിപ്പിക്കരുത്. കാരണം മാർക്കോ ഈ സിനിമയ്ക്കകത്ത് തലയ്ക്കകത്തുന്ന ചെവി കടിച്ച് പറിക്കുന്നത്. ബാലയ്യയാണെങ്കിൽ ചിലപ്പോൾ ചെന്ന് നിൽക്കുമ്പോഴത്തേന് തല ചെവിന്ന് പറഞ്ഞു വന്ന ഇടവായി വന്നിരിക്കും. അത് കാണിച്ച് ഞങ്ങളുടെ മാർക്കോയെ നിങ്ങൾ മാർക്കണ്ഡേയനാക്കരുത്, അതായത് പട്ടിയാക്കരുതെന്ന്. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ അതും ഞങ്ങൾ കണ്ട് കൈയടിക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് ഈ സിനിമയുടെ തമിഴിൽ ആൾക്കാർ കണ്ടിട്ടുള്ള അവരുടെ തിയേറ്റർ റെസ്പോൺസ് എന്താണെന്നുള്ള കാര്യം. നമുക്കറിയാലോ, തമിഴ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ പറഞ്ഞ വയലൻസിനൊക്കെ പേര് കേട്ടിട്ടുള്ള ഡേയ് ആ പരിപാടിയൊക്കെ വരുന്ന ആൾക്കാർ. അതുകൊണ്ട് ഇവർക്ക് ഇതൊന്നും ഒന്നുമല്ല, ഇതൊന്നും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത സാധനമാണെന്ന് ചിലപ്പോൾ അവർ പറയത്തുള്ളായിരിക്കും. നമുക്ക് അവരുടെ വയലൻസ് അവർക്ക് ഏത് രീതിയിൽ ഇഷ്ടപ്പെട്ടെന്നോ അവരുടെ പലതരത്തിലുള്ള പല ആൾക്കാരുടെ വയലൻസ് ആയിട്ടുള്ള അവരുടെ റെസ്പോൺസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Okay,
John Wick one forty four பீல பார்த்த மாதிரி இருக்கு ப்ரோ.
ஏன் அந்த அளவுக்கு இருக்காங்க?
இல்லை ப்ரோ, படம் ஓகே, அக்செப்ட் பண்ணிக்கலாம். பட் ஆனால் அவங்க ஃபைட் பண்ணுறங்கிற பேரில் ஒரு இன்டர்நேஷ்னல் ரேஞ்சில்
വൺ ഫോർട്ടി ഫോർ പി ആണോ നീ ഇപ്പൊ ഈ തിയേറ്ററിനകത്തിരുന്നുകൊണ്ട് ഇത്ര വലിയ ആഘോഷത്തോടെ കൂടി ഇത്ര വലിയ കളർഫുൾ ആയിട്ട്? ആ ബ്ലഡിന്റെ കളർ ചോര തന്നെ അല്ല, ചുമപ്പ് തന്നെ അല്ലേ നീ കണ്ടത്, അല്ലാതെ കറുപ്പൊന്നും അല്ലല്ലോ. പിന്നെ അങ്ങനെ വൺ ഫോർട്ടി ഫോർ പിക്കകത്ത് കണ്ടത്? ഓ
எடுக்கிறேன்னு சொல்லிட்டு லோக்கல் ரேஞ்சில் எடுத்திருக்காங்க. சுருக்கமாக
ഡായ്, അതാ പാവി, ഫോണിനകത്തിരുന്ന് പടം കാണുന്ന നിനക്ക് തിയേറ്ററിൽ വന്ന് മാർക്ക പോലുള്ള ഒരു സിനിമ കണ്ടിട്ട് നീ ഇന്റർനാഷണൽ സിനിമയായിട്ട് എടുക്കുന്ന പറഞ്ഞിട്ട് ലോക്കൽ പടം മാതിരി ഇരിക്കടാ. നിങ്ങളെല്ലാം ഗ്യാങ് പണി മലയാള സിനിമ അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം മലയാളത്തിൽ നിന്ന് ഇറങ്ങിയ ഒരു രണ്ട് പടങ്ങൾ നല്ല രീതിയിൽ ക്ലിക്കായി അങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും അതിനകത്ത് ഒരു സിനിമ തമിഴ്നാട്ടിലെ പോലീസുകാരെ തമിഴ്നാട്ടിലെ ആൾക്കാരെയൊക്കെ അടിച്ചു താത്ത് കാണിച്ചപ്പോഴത്തേനും നിങ്ങൾ ഓങ്ങി വെച്ചതായിരിക്കും അടുത്ത ഏതെങ്കിലും മലയാളത്തിൽ നിന്ന് ഒരു ഹൈപ്പോട് കൂടി വരട്ടെ അങ്ങ് തീർത്ത് തരാന്ന്. കാരണം എൻ്റെ സംസാരത്തിൽ നിന്ന് അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാണ്.
சொல்லலாம், சட்டை பறக்குது, கட்டை தெரிக்குது.
അത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല.
கேஜிஎஃப் கூட அக்செப்ட், புஷ்பா புஷ்பா டூ கூட அக்செப்ட் பண்ணிப்பேன். ஆனால் இந்த படத்தை என்னால் அக்செப்ட் பண்ணிக்க முடியல.
ആ ഇപ്പൊ മനസ്സിലായി, സംഭവം മനസ്സിലായി. നിനക്ക് പുഷ്പ ടു ഇഷ്ടപ്പെട്ട്, അതായത് കയ്യും കാലും ബാക്കിൽ കെട്ടിവെച്ച് വായിക്കാത്തൊരു കത്തിയും വെച്ചോണ്ട് ആ പൂമ്പാറ്റ പറന്നു പോകുന്ന കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഓടി പുഴിഞ്ഞുളയ്ക്കുന്ന കണക്കല്ല, അങ്ങനെ താഴെ കൂടെ പോകുന്നെങ്കിലും പറയും. ഇത് പൂമ്പാറ്റ പറക്കുന്ന കണക്ക് പറന്ന് അവിടെ ഇവിടെയും പോയി കുത്തി അവസാനം ഏഹ് ആ സിനിമയിൽ ഏതാണ് നല്ല സീൻ ഏതാണ് കോമാളി സീൻ എന്ന് സിനിമയുടെ എല്ലാ കാര്യവും ഞാൻ പറയുന്നില്ല, എനിക്ക് ആ ഒരു സീൻ അങ്ങനെ തന്നെ തോന്നിയത്. അത്തരത്തിൽ കാണിച്ചൊരു സിനിമ നിനക്ക് ഓക്കെ, അത് കിടിലം. ഇത് മര്യാദയ്ക്ക് നിന്ന് തെങ്ങ് വെട്ടണ്ട, വടിവാളും പിക്കാസും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ഓരോരുത്തരെ വെട്ടി വെട്ടി നശിപ്പിച്ച് യഥാർത്ഥത്തിൽ ആൾക്കാരെ ഒരു വയലൻസ് ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു വീട്ടിലാരെങ്കിലും ആരെങ്കിലും ആക്രമിക്കാൻ കയറി കഴിഞ്ഞാൽ ഏത് തരത്തിലായിരിക്കും ആൾക്കാരെ കൊല്ലുന്നത് എന്ന് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ട് അതൊന്നും എനക്ക് മനസ്സിലായില്ല, അതൊന്നും കണ്ടിട്ട് നിനക്ക് പിടിച്ചില്ല അല്ലേ, പോട്ടെ, നിനക്ക് പുഷ്പ ഇട്ടില്ല, മനസ്സിലായി നീ ആദ്യം പറഞ്ഞ റിവ്യൂ എന്താണെന്നും നിങ്ങളുടെ പരിപാടി എന്താണെന്നും. ഉം
படம் நல்லா தான் இருந்தது, ரொம்ப வைலன்ஸாக இருந்தது. ஃபேமிலி ஆடியன்ஸ் மாதிரி பார்க்க வேணாம், நம்மள மாதிரி ஆளுங்கன்னா ஓகே போய் பார்க்கலாம். செகண்ட் ஹாஃப் தான் மெயினு, ஃபுல் வைலன்ஸ் தான், ஃபுல்லாக வெஞ்சன்ஸ் தான் காமிக்கிறாங்க. ஃபேமிலி இதுவாக நல்லா தான் போச்சு படம். கிளைமேக்ஸ் தான் ஃபுல் கிளாக் தான், ஃபுல்லாக வைலன்ஸ் ரொம்ப.
മെജോറിറ്റി ഒപ്പീനിയൻ മെജോറിറ്റി ഒപ്പീനിയൻ ഇത് മെജോറിറ്റി ഒപ്പീനിയൻ ഫുൾ വയലൻസ് ആണ് ഇത് തന്നെ. Okay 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 opinion ആണ്. അതായത് നമ്മുടെ ഈ കേരളത്തിൽ നിന്നും ഒരു എൺപത് ശതമാനം കേട്ടിട്ടുള്ള ഒപ്പീനിയൻ ഇത് തന്നെ.
கிளைமேக்ஸ் நல்லா இல்லை. ஆ.
ക്ലൈമാക്സ് നല്ലതല്ല, അത്തരത്തിലൊരു ഒരു തോന്നിച്ചിട്ടുള്ളവർ ഉണ്ട് ഉണ്ട് എനിക്കും ചെറുതായിട്ട് തോന്നി എൻ്റെ ക്ലൈമാക്സ് അത്ര പോരായിരുന്നു. അവസാനം കൊണ്ട് സത്യം പറഞ്ഞാൽ എൻ്റെ റിവ്യൂ പറഞ്ഞതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ആ സിനിമ അങ്ങോട്ട് തീർന്ന് ക്ലൈമാക്സ് ടക്കം അങ്ങ് ഡാർക്ക് ആവുമല്ലോ സ്ക്രീന് ആയി കഴിയുമ്പോഴത്തേക്കിന് എല്ലാവരും കൈയടിക്കണോ കരയണോ ചിരിക്കണോ എന്ന് പറഞ്ഞ് എല്ലാവരും പരസ്പരം നോക്കുന്നു, തീർന്നോ സിനിമ, ഇതിന്റെ അവസാനം എന്താ ഇങ്ങനെ, അങ്ങനെ ഒരു ഫീൽ എനിക്കും തോന്നി കേട്ടോ. അണ്ണൻ പറഞ്ഞ കറക്റ്റാ, അണ്ണൻ സിനിമ മൊത്തം കണ്ടു, ഉറങ്ങിയിട്ടൊന്നുമില്ല, ഫുള്ള് കണ്ടോണ്ട് അവസാനത്തെ കാര്യം പറഞ്ഞത്.
ஜானிக் மாதிரி இருந்தால் அந்த எல்லாமே அப்படி தான் இருந்துச்சு. ஆக்ஷன்லாம்
ഈ John Wick John Wick John Wick എന്ന് പറയുന്നുണ്ട്, ഒരു ഹോളിവുഡ് സ്റ്റാൻഡേർഡിൽ എടുക്കുന്ന ഒരു സിനിമ എന്നേ പറഞ്ഞല്ലോ. അത് ജോൺ വിക്കിന്റെ സിനിമയായിട്ടൊന്നും എടുത്ത് നിങ്ങൾ കമ്പയർ ചെയ്യണ്ട. എന്തിനാ ഈ കെ ജി എഫ് ആയിട്ടും ആരും കമ്പയർ ചെയ്യണ്ട, അതിന്റെ ആവശ്യമില്ല. കെ ജി എഫ് വേറൊരു ജോണറിൽ എടുത്തൊരു സിനിമ, ജോൺ വിക്ക് ജോൺ വിക്കിൻ്റെതായ തോന്നിയ രീതി എടുക്കുന്ന ഒരു സിനിമ, അതും എടുത്തോണ്ട് ഈ unnimukundanന്റെ ഹനീഫ് ഹദാനിയുടെ സിനിമ എടുത്തോണ്ട് ജോൺ വിക്കിന്റെ അടുത്തോട്ട് പോകണ്ട. അവർക്ക് അവിടെ കമ്പയർ ചെയ്യാനായിട്ട് ഒരുപാട് സിനിമയാണ്. നിങ്ങൾ ഇവിടെ മലയാളത്തിൽ കൊണ്ടുവന്നിട്ട് വയലൻസ് ആയിട്ടുള്ള മൂവികളൊക്കെ എടുത്ത് ജനം കമ്പയർ ചെയ്യും.
ஆக்ஷன் சீக்வன்ஸ் தான் ப்ரோ படமே. ஆனால் அந்த ஏன்னா தான் ஏ சர்டிஃபிகேட் இருந்தாலும் உட்கார முடியல ப்ரோ. ஒரு ஒரு அந்த கிளைமேக்ஸ் பார்ட்லாம் ரொம்ப கோராக இருந்துச்சு, பார்க்கவே முடியல. பசங்க நாங்கள் ஜாலியாக தான் எல்லா எவ்வளோ படம் பார்த்துருக்கோம்.
ஐயோ பசங்க பசங்களை தானே இந்த சினிமா காணத்துக்கு கேறக்கூடாது தம்பி. உனக்காக நாங்களோட லாலேட்டனோட ஒரு பரோஸ் എന്ന് പറഞ്ഞ ഒരു മൂവി ഉടനെ റിലീസ് ആകുது, அது வந்து பாரு, பசங்களாவும் உங்க அம்மாவும் அப்பாவும் ஆவும் சேர்ந்து வந்து காணும். உனக்கு பதினெட்டு வயசு ஆவாது, அதுதானே நீ சொன்ன, பதினெட்டு வயசு ആവാത്ത നിനക്ക് സിനിമ കാണാൻ പറ്റത്തില്ല. അയ്യോ ഈ സിനിമ നിന്നെ കാണിച്ചത് ഈ തിയേറ്ററുകാർ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ തിയേറ്ററുകാർക്ക് പ്രശ്നമാണ്, ചിലപ്പോൾ നിന്റെ അച്ഛനും അമ്മയ്ക്കും വരെ പ്രശ്നമായിരിക്കും. ആ
அது உட்காந்து பார்க்க முடியல, அது ஒரு மாதிரி டிஸ்கஸ்டிங்காக இருந்துச்சு. அந்த ஏ சர்டிஃபிகேட் கொடுத்ததுக்கு மீறி போன மாதிரி இருந்துச்சு படம்.
അപ്പം കൊള്ളാം, സിനിമ കൊള്ളാം. കാരണം നമുക്കറിയാം ഈ സിനിമ ഏത് തരത്തിലാണ് അവർ എന്താണ് ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചെന്നുള്ളൊരു കാര്യം. ആ ഉദ്ദേശിച്ച കാര്യം ക്ലിയർ ആയിട്ട് പുള്ളി പറയുന്നുണ്ട്. ആ ക്ലൈമാക്സിലേക്ക് വരുന്ന സീനുകളാണ് ഞാൻ ഓൾറെഡി പറഞ്ഞില്ല, അതൊരു ഗ്രാഫ് ഉയർന്നു വരിക, ആ ഉയർന്നു വരിക എന്ന് പറയുന്ന ആ സിനിമയുടെ ലെവൽ, ആ സിനിമ എന്താണ് നമ്മളിലേക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്ന ഒരു കാര്യം അത് കൃത്യമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. അതാണ് അതിന്റെ ക്ലൈമാക്സിൽ ഡിസ്കസ്റ്റിംഗ് ആയി നിൽക്കുന്നുണ്ടല്ലേ, അന്ത ഡിസ്കഷൻ ഡിസ്കഷൻ അത് തന്നെ.
படம் பார்த்தீங்கன்னா ரெண்டு மணி நேரம் உட்காந்தோம், ஒரே சண்டை மட்டும் தான் ப்ரோ படத்தில். பெருசாக வந்து கான்செப்ட்டுன்னு பார்த்தீங்கன்னா ஒன்றுமே பெருசாக இல்லை, வெறும் சண்டை
ജായ് ഉങ്ക ഇൻട്രസ്റ്റ് உங்க இண்டஸ்ட்ரியில இருந்து எல்லாமே கான்செப்டோட தானே இறங்குற. ஆமா தானே, தானே தானே. ம்
மட்டும் தான். பழி வாங்குறது தான், ரிவெஞ்சு தான் வந்து கதையை கதையாக எடுத்திருக்காங்க.
ஜெய் யாரடா இது சொல்ற? உங்க நாட்டுல இருந்து.
അതിലെന്താ പഞ്ചപ്പുള്ള ധനുഷ് കാണിച്ച സിനിമയുടെ അത്ര ഒന്നും എന്താ ഇവിടെ ഒന്നും ഇപ്പൊ unnimukundan കാണിച്ചിട്ടില്ല. അവൻ ചോരക്കകത്ത് ഇങ്ങനെ കുളിച്ച് നിൽക്കുമ്പോൾ പറയല്ല, മഴ നനഞ്ഞ് സ്കൂളിൽ നിന്ന് വിട്ട് അകത്തോട്ട് പിള്ളേർ കയറി വരുന്ന കണക്ക് അവൻ കയറി വരുന്നത്. അവൻ കാണിച്ച ഐറ്റം ഒന്നും ഇവിടെ ആരും ഇറക്കി വിട്ടിട്ടില്ല. പിന്നെ സണ്ടയുടെ കാര്യം, അടിയുടെ കാര്യം, ഇടിയുടെ കാര്യം നിങ്ങൾ പറയില്ലേ ജയ് എന്നും പറഞ്ഞുകൊണ്ട് അരിവാളും അതിന്റെ അറ്റത്തൊരു നാരങ്ങയും വെച്ചോണ്ട് ടാറ്റാ സുമയ്ക്കകത്ത് ആദ്യമായിട്ട് വരുന്നത് കണ്ടത് അല്ല ഞാൻ കണ്ടത്, നീയൊക്കെ കാണിക്കുന്നതാ, നീയല്ല നിന്റെ ഇൻഡസ്ട്രിയിലുള്ളവർ കാണിക്കുന്നതാ. അതിൽ നിന്ന് തന്നെ വാള് പിടിച്ച് വിജയിച്ച് വന്നിട്ടുള്ള നായകന്മാർ തന്നെ ഇപ്പം നൂറ് കോടി നൂറ്റമ്പത് കോടി ഇരുന്നൂറ് കോടിയൊക്കെ ആയിട്ട് സ്റ്റൈലായിട്ട് ആക്ഷനൊക്കെ ഇട്ട് ഇപ്പം നിന്നോണ്ടിരിക്കുന്നത്. അത് മറന്നുപോയില്ലേ? തലതൊട്ടപ്പന്മാരെ മറന്ന് തലയിൽ എണ്ണ തേക്കാൻ നിൽക്കരുത് മോനെ. ഞങ്ങൾ നിന്റെ സിനിമ വിജയിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ തിരിച്ച് നമ്മളിങ്ങനെ ഇങ്ങനെ പറയില്ല കേട്ടോ.
செகண்ட் ஹாஃப் வந்து ஃபஸ்ட் ஹாஃப் வந்து ஓரளவுக்கு லேக் இருந்தாலுமே ஓரளவுக்கு ஓகே தான் ப்ரோ. செகண்ட் ஹாஃப் பார்த்தீங்கன்னா வந்து செகண்ட் ஹாஃப் வச்சு ஏதாவது கதை இருக்கும் அப்படின்னு நினச்சா உட்காந்து படத்தில் ஏதாவது வந்து ஏதாவது சென்டிமெண்ட்லாம் போடுவாங்க, ஏதாவது ட்விஸ்ட் இருக்கும் அப்படின்னு பார்த்தா ஒன்றும்
ഡായ്, ഇത് സെന്റിമെന്റൽ ട്വിസ്റ്റ് ഒന്നും നീ പ്രതീക്ഷിക്കണ്ട. ഇത് അങ്ങനത്തെ ഒരു സിനിമയല്ലല്ലോടാ മോനെ. എന്താ നീ ഇങ്ങനെ പറയുന്നത്? സെന്റിമെന്റൽ ട്വിസ്റ്റ് ഒക്കെ കാണണമെങ്കിൽ നീ അതുപോലുള്ള സിനിമകൾ പോയി കാണണം. ഉനക്ക് തമിഴിലെ സെന്റിമെന്റൽ കാണാൻ പോകുന്ന സിനിമ ആ നിങ്ങൾ ഞങ്ങളുടെ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ റീമേക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതെടുത്ത് വെച്ച് കണ്ടാൽ മതി. അതിന് കുറച്ച് കരയായിരിക്കും. നിങ്ങൾക്ക് നല്ലോണം കരയണമെങ്കിൽ മലയാളത്തിൽ മമ്മൂക്ക അഭിനയിച്ചിട്ടുള്ള പീസ് തന്നെ കാണണം. തമിഴിൽ കണ്ടാൽ പിടിക്കത്തില്ല. മലയാളത്തിൽ മമ്മൂട്ടി എടുത്ത് വെച്ച് അഭിനയിക്കുന്നത് കണ്ടാൽ നീ അവസാനം കരയും. നിനക്ക് അതിനകത്ത് അവസാനം ഒരു ട്വിസ്റ്റും കാണാം. അല്ലാതെ ട്വിസ്റ്റും ഇല്ലാത്ത കരച്ചിലും ഇല്ലാത്ത ഇതൊരു ഹെവി മാസ് ഹെവി ഹീറോയുടെ വലിയൊരു ഹൈ ക്ലാസ് സ്റ്റാൻഡേർഡ് രീതിയിലൊക്കെ ചിത്രീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ലെവലിലൊക്കെ നിൽക്കുന്ന ഫാമിലിയുടെ ഒരു കഥയെ കാണിക്കുമ്പോൾ അതിനകത്ത് സെന്റിമെന്റൽ ഒന്നും വർക്കൗട്ട് ആവത്തില്ല. സിനിമയും സിനിമയുടെ രീതിയും സിനിമയുടെ ജോണർ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് സിനിമ കാണണം. അല്ലെങ്കിൽ ഇങ്ങനെ വന്നിരുന്നിട്ട് അതിനകത്ത് പാട്ടില്ലായിരുന്നു, അതിനകത്ത് സ്റ്റണ്ടില്ലായിരുന്നു, അതിനകത്ത് പ്രേമമില്ലായിരുന്നു എന്നൊക്കെ വാവളപ്പൻ കണക്ക് വന്ന് എന്ന് പറയേണ്ടി വരും. ഏഹ്
ட்விஸ்டெல்லாம் கிடையாது. அதே தான், அதே மாதிரி பழி வாங்குறது, சண்டை போடுறது, வெட்டுறது, குத்துறது, இது மட்டும் தான் இருந்தது
അയ്യോ, വെട്ടതും കുത്തറതും ഒന്നും ഇല്ലാത്തൊരു ഇൻഡസ്ട്രിയാണ്. വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് പറയിപ്പിക്കാതെ കണ്ടോണ്ടിരിക്കുന്നവർ ചിലപ്പോൾ എന്റെ വീഡിയോ കട്ട് ചെയ്തിട്ട് പോക്കളെ.
படத்தில்.
இருக்கு, சூப்பர்.
செகண்ட் ஹாஃப்லேருந்து எப்படி இருக்கு?
செகண்ட் ஹாஃப்ல இருந்து ஹெவி வயலன்ஸாக இருக்கு, ஆனால் சூப்பராக இருக்கு.
നല്ലതാണ്, നീ നല്ല രീതിയിൽ പേசுறேன்.
பார்க்கலாம். மியூசிக்கு சூப்பர், அடிப்பொலியா.
ആ മ്യൂസിക് സൂപ്പർ, അടിപൊളി. അണ്ണാ അണ്ണാ മലയാളത്തിൽ നിന്ന് പോയില്ല സിനിമ കാണാനായിട്ട്. അവിടെ ചെന്നിട്ട് നിങ്ങൾ എന്തിനാ എൻ്റെ ഇടയിൽ കൂടെ തമിഴ് മാറ്റി മലയാളം പറയുമ്പോൾ ഇത് കണ്ട എനിക്ക് ഇപ്പൊ കണ്ട എല്ലാവർക്കും മനസ്സിലായി കാണത്തില്ല നിങ്ങൾ മലയാളി അവിടെ പോയി പ്രൊമോട്ട് ചെയ്യുവാന്ന്. അങ്ങനെ പറയില്ലേ. ഫുള്ളാ ഫുള്ളാവെ തമിഴിൽ പേசு தம்பி, நான் பேசுறேன்ல அந்த மாதிரி பேசு, ഫ്ലോ பேசு.
അടിപൊളിയാണ്, സൂപ്പർ സൂപ്പർ.
எப்படி இருக்கு படம்?
നല്ല പടമായിരുന്നു.
ആ അപ്പൊ ഒരു കുഴപ്പമില്ല, മലയാളിയാണെന്ന് തന്നെ കാണിച്ചു. നല്ല പടം ബ്രോ, കൊള്ളാടാ മോനെ. എവിടെ പോയാലും ആ ഒരു റേഞ്ച് വിടരുത്, അത് തന്നെ വേണം.
கிளைமேக்ஸ் என்ன?
ക്ലൈമാക്സ് പൊളിയായിരുന്നു.
സൂപ്പർ മൂവി, സൂപ്പർ മൂവി தான். മാസ് ആക്ഷൻ അടിപൊളി സൂപ്പർ മൂവി தான்.
ரொம்ப ராவா இருக்குன்ற.
തമിഴ് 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 ആ തമിഴ് റിവ്യൂ
It's violence movie, but it's good actually. But ഫാമിലിക്ക് അത് ഒത്തുവാകാത്ത, but movie super. Second half വേറെ ലെവൽ മൂവീസ്.
വേറെ ലെവൽ. ആ ചിലപ്പോൾ തമിഴാരും വേറെ ലെവൽ എന്ന് പറയുമായിരിക്കില്ലേ. ആ കുഴപ്പമില്ല.
Full packed movie, housefull.
Super movie.
செகண்ட் ஹாஃப் நல்லா இருக்கு. அடிமொழி மூவி சூப்பர்.
ആ അടിപൊളി മൂവി. മലയാളികൾ വീണ്ടും മലയാളികൾ. ഡേയ്, നല്ലത് പറയുന്നത് മൊത്തം മലയാളികളും. അത് അങ്ങേ എങ്ക എങ്കേ മൊത്തമേ അറിവാള് കുറ്റിക നക്ഷത്രം താനേ ഇருக்கு, ഇടി ഇருக்கு, സ്റ്റണ്ട് ഇருக்கு, ഫുള്ളും ബ്ലഡാ ഇருக்கு എന്ന് പറയുന്നത് മൊത്തം തമിഴന്മാരും. ഇതിപ്പോ നേരെ ഉൾട്ടയായി പോയി. സാധാരണ മലയാളികൾക്കാണ് ഇത്തരത്തിലുള്ള സിനിമകൾ ഇഷ്ടപ്പെടാത്തത്. തമിഴന്മാർക്ക് ഇങ്ങനെയുള്ള കോൾഡ് ബ്ലഡഡ് ആയിട്ടുള്ള സാധനങ്ങളും വയൽഡ് വയലൻസ് ഉള്ള വൈൽഡ് മൂവീസൊക്കെ കാണുമ്പോഴത്തേക്ക് ആ എങ്ക അണ്ണാ അണ്ണാ ഒറ്റയ്ക്ക് നൂറെണ്ണത്തിന് തീർത്തേ പതിനഞ്ചെണ്ണത്തിന് തീർത്തേ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് കരഘോഷം ഉണ്ടാക്കി തിയേറ്ററും കസേരയൊക്കെ അടിച്ച് പൊട്ടിച്ച് നിനക്കൊക്കെ ഈ ബ്ലഡും കസേരയും അല്ലെങ്കിൽ ഈ കത്തിയും അരിവാളും ചുറ്റിക്കൊക്കെ കണ്ടപ്പോഴത്തേക്കിനും ഈവൻ ഡബിൾ ബാരലുള്ള തോക്കും ഡിഫൻഡറും കണ്ടപ്പോൾ നിനക്കൊന്നും കുറച്ചില്ലല്ലേ. ഇത് എന്തോ പ്രതിഭാസമാണ്, പ്രതിഭാസം. ആങ്കർ ചോദിച്ചേട്ടോ ഉണ്ണികൃഷ്ണൻ എന്ന്. ഉണ്ണികൃഷ്ണൻ അല്ലടാ, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തിരുമൽപ്പാട് മലയാളത്തിൽ നിന്ന് വന്നതാ പോരെ.
Unnimukundan Unnimukundan சூப்பராக இருக்கு.
അത് அந்த പെണ്ണ് താനേ சொல்றேன், unnimukundan സൂപ്പറാ ഇருக்கு இந்த മാതിരി അല്ല കഴിഞ്ഞു. ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല റിവ്യൂസ് ഒക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഉണ്ട്. നിങ്ങൾ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ കയറി നോക്കണം, കണ്ട് കണ്ട് ചിരിക്കണം. ചിരിക്കാനുള്ളതും കരയാനുള്ളതും എല്ലാം അവിടെ തന്നെ ഉണ്ട്. പിന്നെ കരയാനായിട്ട് പ്രതീക്ഷിച്ച് സ്റ്റണ്ട് മൂവിയിലായിരിക്കും കയറരുത്. സ്റ്റണ്ട് മൂവി കാണണമെന്ന് പ്രതീക്ഷിച്ചിട്ട് മറ്റേ അവാർഡ് സിനിമയിലൊന്നും ആരും പോയി കയറരുത്. പിന്നെ പ്രണയം കാണണമെന്ന് ഉദ്ദേശിച്ചിട്ട് ഈ പറഞ്ഞ പ്രണയം ഇല്ലാത്ത പടത്തിൽ ആരും പോയി കയറരുത്. സിനിമ ഏതാണെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് പോവുക. നമ്മളൊരു ബുക്ക് വായിക്കാൻ നേരം അതിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞൊരു സാമാനം വെച്ചിരിക്കുന്നത് ഈ ബുക്കിനകത്ത് എന്തുണ്ടെന്ന് ആദ്യം അറിയാൻ വേണ്ടിയിട്ടാണ്. ആ സാമാനം എന്ത് വേണമെന്ന് ആദ്യം നോക്കിയിട്ട് വേണം ആ ബുക്ക് വായിക്കണോ ബുക്ക് വായിക്കേണ്ടതാണോ എന്ന് നമുക്ക് തിരിച്ചറിയണം.